Hi hello, A three R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെല്ലിക്ക അഥവാ ഗോസ്ബെറിയാണ് കേട്ടോ. ഇന്ത്യൻ gooseberry എന്നറിയപ്പെടുന്ന നെല്ലിക്ക വില കുറഞ്ഞ ഒരു കനിയാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെ എല്ലാ പച്ചക്കറി വിപണികളിലും ഇത് ലഭ്യമാണ്. താരതമ്യേന ചിലവേറിയതല്ലാത്തതിനാൽ എല്ലാ ആളുകൾക്കും ഇത് എളുപ്പത്തിൽ വാങ്ങാനും കഴിയും. പല വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ട്. അടുക്കള ഉപയോഗത്തിനും പുറമെ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്നതിനും നെല്ലിക്ക വളരെ പ്രശസ്തമാണ്. നിരവധി രോഗങ്ങൾ തടയുന്നതിനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഭക്ഷണത്തിന് മുൻപ് ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുവാനും സഹായിക്കും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. നെല്ലിക്ക തേനിൽ കലർത്തി കഴിക്കുകയാണെങ്കിൽ ചർമ്മത്തെ ശരിയായി സംരക്ഷിക്കാൻ കഴിയും. വിറ്റാമിനുകൾ, ധാതുക്കൾ, അവശ്യ പോഷകങ്ങൾ എന്നിവയെല്ലാം നെല്ലിക്കയിലുണ്ട്. ദിവസവും നെല്ലിക്ക കഴിച്ചാലുള്ള ഗുണങ്ങളോ അതിലേറെയും. ആരോഗ്യ ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ് നെല്ലിക്ക. ആയുർവേദത്തിൽ നെല്ലിക്കയ്ക്ക് പ്രാധാന്യമുണ്ട്. അതുപോലെ പലവിധ ചികിത്സയ്ക്കും നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള നെല്ലിക്ക വെറുതെ കഴിക്കാൻ മാത്രമല്ല, ചട്നികളും അച്ചാറുകളും കറികളുമെല്ലാം നെല്ലിക്ക ഉപയോഗിച്ച് ഉണ്ടാക്കാം. ഗർഭിണികൾ നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ബുദ്ധിശക്തിക്കും ഗർഭിണിയുടെ പ്രതിരോധശേഷിക്കും ഒക്കെ നല്ലതാണ്. ദിവസവും നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓൾ ഓപ്ഷൻ ഓണാക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. ദഹനം മെച്ചപ്പെടുത്തുന്നതിന് നെല്ലിക്ക നല്ലതാണ്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. വൈറ്റമിൻ സി മാത്രമല്ല, നാരുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനം എളുപ്പമാക്കുന്നതിനും അസിഡിറ്റി കുറയ്ക്കുന്നതിനും വയറ് വീർക്കൽ, ദഹന പ്രശ്നങ്ങൾ ആശ്വാസം നൽകുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ നെല്ലിക്ക ദിവസം ഉൾപ്പെടുത്താവുന്നതാണ്. മുടി കൊഴിച്ചിലിനും താരനകറ്റുന്നതിനും ജലദോഷം, ചുമ, വായ്പുണ്ണ് എന്നിവയെ ചെറുക്കുന്നതിനും നെല്ലിക്കയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. വീട്ടുവൈദ്യത്തിൽ വളരെ പ്രാധാന്യം ഉള്ളതാണ് നെല്ലിക്ക. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. Thanks for watching.